മനുഷ്യൻ ഒരു വെപ്രാളിയാണ്, പൊതുവെ ഒരു വെപ്രാളാണ്. ആ വെപ്രാളം എല്ലാവരെയും ബാധിച്ച ഒരു വെപ്രാളമാണ്. എല്ലാ പണ്ഡിത പാമര ഭേദമന്യേ എല്ലാവർക്കും ഈ വെപ്രാളമുണ്ട്. ഈ വെപ്രാളം, ആ വെപ്രാളത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രമേ യഥാർത്ഥമായ ഒരു ഈമാന്റെ സ്റ്റാൻഡിൽ എത്താൻ കഴിയൂ. കേവലം പഠിച്ചത് കൊണ്ട് തന്നെ അവന് വെപ്രാളം ഇല്ലാതെ ആയിക്കൊള്ളണം എന്നില്ല. ഇനി പഠിക്കാത്ത ഒരാൾക്ക് വെപ്രാളം ഉണ്ടാകും എന്നുമില്ല. വെപ്രാളത്തിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെടണം. ഇല്ലൽ മുസല്ലീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ആയത്തിന്റെ അവസാന ഭാഗം. യഥാർത്ഥ നിസ്കാരക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വെപ്രാളം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ഈ വെപ്രാളം നീക്കിക്കളയാവുന്ന വെപ്രാളമാണ്. ഇല്ലെങ്കിൽ ഈ വെപ്രാളം നിങ്ങളിൽ നിന്ന് അകന്നു പോവില്ല എന്നല്ലേ പറയേണ്ടത്? ഇന്നൽ ഇൻസാന ഖുലിഖ ഹലുആ ഇദാ മസ്സഹു ശർറു ജസുആ വ ഇദാ മസ്സഹുൽ ഖൈറു മനുആ ഇല്ലൽ മുസല്ലീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ പൊതുവെ ഒരു വെപ്രാളിയാണ്. ഒരു വെപ്രാളം, ഒരു വെപ്രാളം, നാളെ എന്ത്, നാളെ എന്ത്, നാളെ എന്ത് എനിക്ക് സംഭവിക്കും. ഇന്ന് ആരോഗ്യമുണ്ട്, പക്ഷെ നാളെ രോഗം വന്നാലോ? ഇന്ന് ജോലിയുണ്ട്, നാളെ ജോലി ഇല്ലാതായാലോ? ഇന്ന് പണമുണ്ട്, നാളെ പണം ഇല്ലാതായാലോ? ഇന്ന് കുടുംബമുണ്ട്, നാളെ കുടുംബം നഷ്ടപ്പെട്ടാലോ? ഇന്ന് വീടുണ്ട്, നാളെ വീട് ഇല്ലാതായാലോ? ഇന്ന് വാഹനമുണ്ട്, നാളെ വാഹനം ഇല്ലാതായാലോ? ഇന്ന് കൊറോണ ഇല്ല, നാളെ കൊറോണ വന്നാലോ? അല്ലെങ്കിൽ ഇന്നലെ വന്ന് മാറിപ്പോയ കൊറോണ ഇനി അതിതീവ്ര കൊറോണ ഇറങ്ങി എന്ന് കേൾക്കുന്നുണ്ട്, അത് വളരെ അതിതീവ്രമായി തന്നെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്നാലോ? കൊറോണയിൽ മരിച്ചാലോ? മരിച്ചാൽ ആരും മയ്യത്ത് നിസ്കരിക്കുക പോലും ചെയ്യാതെ മറവ് ചെയ്താലോ? അങ്ങനെ വന്നാലോ? ഇതെല്ലാം മനുഷ്യനെ സംബന്ധിക്കുന്ന, മനുഷ്യനെ ബാധിക്കുന്ന വെപ്രാളാണ്. ഈ വെപ്രാളത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ കൊണ്ട് അനുഗ്രഹിച്ചവർക്കല്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ആ രക്ഷപ്പെട്ടവരിൽ അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇത് നീക്കി തരുകയാണ് ഇന്നത്തെ ക്ലാസ്സിന്റെ ഉദ്ദേശം. ഇത് നിങ്ങൾക്ക് മതിയാവും. ആ വെപ്രാളത്തെ നീക്കിക്കളയുന്നാൽ ഈമാന്റെ ആ അത്തമത്തുൽ ബാബിൽ നമ്മൾ ഈമാന്റെ വാതിൽ പടിയിൽ നിൽക്കണമെങ്കിൽ ഈ വെപ്രാളം നീക്കിക്കളയണം. ഈമാനിന്റെ അടിസ്ഥാനപരമായ അതിന്റെ വാതിൽ പടിയിൽ നിൽക്കണമെങ്കിൽ പോലും പിന്നെയല്ലേ വിലായത്ത്, പിന്നെയല്ലേ മാരിഫത്ത്, പിന്നെയല്ലേ ഖുത്ബാനിയത്ത്. ഇതൊക്കെ പിന്നീടുണ്ടാകുന്ന തട്ടുകളാണ്. തട്ടിൽ ഒന്നാമത്തെ തട്ട് എന്താണ്? ഈമാനല്ലേ? പിന്നെയല്ലേ വിലായത്ത്, പിന്നെയല്ലേ മാരിഫത്ത്. വലിയാകലും ആരിഫാകണമെങ്കിലും ആദ്യം എന്തു വേണമല്ലോ? ഈമാൻ വേണ്ടേ? ഈമാനല്ലേ അടിസ്ഥാനം. ഇനി ഈമാൻ ഉണ്ടായി വലിയായില്ല, എന്ത് പറ്റി? ഈമാനുള്ളവരെല്ലാം വിലായത്തിന്റെ അടിസ്ഥാനമുള്ളവരാണ്. അല്ലാഹു വലിയുല്ലദീന ആമനു, അല്ലാഹു വലിയുല്ലദീന ആമനു, അല്ലാഹു വലിയുല്ലദീന ആമനു. ഈമാനുള്ളവർക്കെല്ലാം അല്ലാഹു വലിയാണ്. അല്ലാഹു വലിയായവൻ സ്വയം വലിയാണ്. എന്തുകൊണ്ട്? വബി യബ്സുർ വബി യസ്മ വബി യബ്തുഷ്, എന്നെ കൊണ്ടാണ് അവൻ കാണുക, എന്നെ കൊണ്ടാണ് അവൻ കേൾക്കുക, എന്നെ കൊണ്ടാണ് അവൻ പിടിക്കുക. വബി യംശി, എന്നെ കൊണ്ടാണ് അവൻ നടക്കുക. എല്ലാം എന്നെ കൊണ്ടായിരിക്കും. ഖുദ്സിയായ ഹദീസ്. അവൻ ആരാണെങ്കിൽ വിലായത്തുണ്ടെങ്കിൽ ഞാൻ ഏറ്റെടുത്താൽ ആരെ ഏറ്റെടുക്കും? അല്ലാഹു വലിയുല്ലദീന ആമനൂ. വളരെ നമ്മൾ ചിന്തിക്കണം, ഇത് വളരെ ചിന്തിക്കണം. നമസ്കരിക്കുന്നില്ലേ? നിസ്കാരം കൽബിന്റെ ഉള്ളിലേക്ക് കയറാതിരുന്നാൽ എന്ത് ചെയ്യും? നമ്മൾ ദിക്ർ ചെല്ലുന്നില്ലേ? ഉണ്ട്. പക്ഷെ ദിക്ർ നമ്മളെ കൽബിന്റെ ഉള്ളിലേക്ക് കയറാതിരുന്നാൽ എന്ത് ചെയ്യും? ഇതിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഒറ്റമൂലി പറഞ്ഞു തരാം. ആ ഒറ്റമൂലി ഞാൻ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്നവർക്കും ഇത് ശ്രദ്ധിക്കുന്നവർക്കും വിതരണം ചെയ്യാൻ പോവാൻ. അത് മതിയാകും. ഈമാന്റെ വാതിൽപ്പടിയിൽ അതോടുകൂടെ കയറി നിൽക്കാൻ കഴിയും. അതിൽ അവൻ സ്വാദിഖായാൽ, സത്യസന്ധമായി അത് പുലർത്താൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞാൽ അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. നമ്മൾ വേഷഭൂഷാദികളുണ്ട്, നമുക്ക് നിസ്കാരത്തേമ്പുണ്ട്, നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നുണ്ട്, നമ്മൾ ഉംറക്ക് പോകാത്തതിൽ ബേജാറുള്ളവരാണ്. എന്തുകൊണ്ട്? ഫ്ലൈറ്റിനും മറ്റുള്ള സൗകര്യങ്ങളെല്ലാം മുടങ്ങി. ഒന്ന്, മക്കയിലാകട്ടെ പലപ്പോഴും പ്രയാസമായി. അവര് എല്ലാ കാര്യത്തിനും അവർ വല്ലാതെ സ്ക്രീനിങ് ചെയ്ത് പരമാവധി ആളുകളെയൊക്കെ അവർ കുറച്ചു. ഇങ്ങനെയൊക്കെയുള്ള പ്രയാസമുണ്ടായി. ഇല്ലെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ ഉംറക്കൊക്കെ പോകുന്ന സമയം കഴിഞ്ഞുപോയി. ഇതെല്ലാണ്ട് മക്കത്ത് പോയി കരഞ്ഞു, മദീനത്ത് പോയും കരഞ്ഞു. പക്ഷേ വലം യദ്ഖുലിൽ ഈമാനു ഫീ ഖൽബിഹി, ഖൽബിന്റെ ഉള്ളിലേക്ക് ഈമാൻ കയറിയിട്ടില്ലെങ്കിൽ എന്തു കാര്യം? അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യണം? അടിസ്ഥാന ഈമാൻ ഉണ്ടാകണം. ഈ അടിസ്ഥാന ഈമാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതാണ് നമ്മുടെ ജീവിത വിജയത്തിന് നിദാനം. പിന്നെ അവന് വെപ്രാളം ഉണ്ടാവില്ല. ഇന്ന് ഞാൻ ഇവിടെ വിതരണം ചെയ്യാൻ പോകുന്ന കാര്യം ജീവിതത്തിൽ പുലർത്താൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ പുലർത്താം, പുലർത്താനാവുന്ന കാര്യം തന്നെയാണ്. ഈമാൻ ഉണ്ടാവും, പേടിക്കണ്ട. ഇത് തമാശയല്ല, ഇത് ഞാൻ വളരെ അടിസ്ഥാനപരമായി പറയാണ്. അവർക്ക് ഇനി മുതൽ വെപ്രാളം ഉണ്ടാവുകയില്ല, ഒരു വെപ്രാളം ഉണ്ടാവില്ല. ഇന്ന് ഈ മജ്ലിസിൽ നിന്ന് വെപ്രാളം എടുത്തു കളഞ്ഞ് തിരിച്ചു പോകണം. വെപ്രാളം പോയാൽ തന്നെ ആരായില്ലൽ മുസല്ലീൻ ഇന്നൽ ഇൻസാന ഖുലിഖ ഹലുവ ഇദാ മസ്സഹു ശർറു ജസുവ വഇദാ മസ്സഹുൽ ഖൈറു മനുവ ഇല്ലൽ മുസല്ലീൻ. നിസ്കരിക്കുന്ന യഥാർത്ഥ നിസ്കാരക്കാർക്ക് ഒരിക്കലും ഈ വെപ്രാളം ഉണ്ടാവുകയില്ല. എന്താണ് യഥാർത്ഥ നിസ്കാരം? അത് ഞാൻ അതിന്റെ അവസാന ഭാഗം ഞാൻ പറയും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം തിരിയും. ഞാൻ ഈ പറയുന്നതുമായി ഒരു ഒരു നിലക്ക് കൽബിന്റെ വാതിൽ തുറന്ന് വെച്ച് നിങ്ങൾ കേട്ടാൽ, ഞാനത് പറഞ്ഞാൽ ഞാൻ എൻ്റെ നഫ്സിനെ തസ്കിയത്ത് ചെയ്യുന്നില്ല, ഞാൻ വലിയവനാണെന്ന് പറയുന്നില്ല, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇത് എപ്പോൾ പുലർത്താൻ എനിക്ക് കഴിഞ്ഞാൽ എനിക്ക് വെപ്രാളം ഉണ്ടാവില്ല, ഈമാന്റെ അടിത്തറ ഉണ്ടാവുകയും ചെയ്യും. വളരെ നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് അതിന് തയ്യാറാകണം. ഇതിനെ കേൾക്കുന്നവരും അവർക്കൊരു കാര്യം ഉറപ്പിക്കാം, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും വലിയ ദാനമായ ഈമാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ നൽകും. പേടിക്കണ്ട, ഈമാന്റെ വാതിൽപ്പടിയിലെത്തും. പേടിക്കണ്ട, പേടിക്കണ്ട. ഭാവിയെ പറ്റിയുള്ള എന്താണ് ഇനി ഭാവിയിൽ വരാൻ പോകുന്നത്? മാതാ യകൂനു ഫിൽ ഫി- ഫിൽ മുസ്തഖ്ബൽ. ഇനി ഭാവിയിൽ എന്ത്? ജോലി പോയി, കച്ചവടം പൊളിഞ്ഞ്. കച്ചവടം പൊളിയുന്ന ആളുകളൊക്കെ ഇന്ന് ധാരാളമാണ്. കച്ചവടം പൊളിയുന്ന ആളുകൾ ഇനി കൂടുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. എങ്ങനെയൊക്കെ ഉണ്ടാവും. എന്തുകൊണ്ട്? ലോകത്തെ സാമ്പത്തിക കാര്യങ്ങളെല്ലാം തല കീക്കാൻ തൂക്കായി നിൽക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ലോകം പെട്ടെന്നൊന്നും രക്ഷപ്പെടും എന്ന് ആരും വിചാരിക്കേണ്ട. രണ്ടായിരത്തി ഇരുപതിൽ കൊറോണയാണ് നമ്മെ ബാധിച്ചിട്ടുള്ളതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വളരെ സന്തോഷകരമായ കാലഘട്ടമാകും എന്ന് വിചാരിക്കേണ്ട. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. പക്ഷേ ഇത് ഞാൻ ഈ പറയുന്ന ഒറ്റമൂലി ജീവിതത്തിൽ കൊണ്ടുവന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം വന്നാലും പ്രശ്നം വന്നില്ലെങ്കിലും എന്തൊക്കെ അട്ടിമറിഞ്ഞാലും മറിഞ്ഞില്ലെങ്കിലും അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ദൈനംദിന കാര്യങ്ങളിൽ ഏർപ്പെട്ട് മുന്നോട്ട് പോകുമെന്നല്ലാതെ, അതാത് കാര്യങ്ങളിൽ ആവശ്യമായ കാര്യം അപ്പോൾ ചെയ്യും എന്നല്ലാതെ ഒരു വെപ്രാളം അവനെ ബാധിക്കുകയില്ല. നാളെ ആലോചിച്ച് ഒരു സെക്കൻഡ് അവന്റെ ഉറക്കം നഷ്ടപ്പെടുകയുമില്ല. അതെന്താ കാര്യം? ഈ കാര്യം പറയാൻ പോവാ. വളരെ സിമ്പിളായ ഒരു കാര്യം ഞാൻ പറയാൻ പോകുന്നത്. വളരെ സിമ്പിളാണ് കാര്യം, ആർക്കും ചെയ്യാം. അത് ചെയ്യാനും കഴിഞ്ഞില്ലെങ്കിൽ പിന്നെന്ത് ദീന്? അതുകൊണ്ട് വളരെ ഹൃദയം തുറന്ന് കേൾക്കുക. ഇനി നിങ്ങളിൽ നിന്നൊരു വെപ്രാള വർത്താനം ഞാൻ കേൾക്കാൻ പാടില്ല. ഇനി നിങ്ങൾ ഭാവിയെപ്പറ്റി ആശങ്കാകുലരാകാൻ പാടില്ല. എന്നാൽ ദൈനംദിന കാര്യങ്ങളിൽ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കൂടെയും ആത്മാർത്ഥതയോടെ കൂടെയും എന്തും വരട്ടെ എന്ന് വിചാരിച്ച് വെറുതെ ഇരിക്കാനും പാടില്ല. അതേ സമയത്ത് നാളെയെപ്പറ്റി ഒരു ആശങ്ക നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. എന്താണ് ഒറ്റമൂലി? ഇത്തഖിദ് ഖറാറൻ ഇത്തഖിദ് ഖറാറൻ ബില്ലാഹി ബിർറിളാ ബിഖലാഇഹി. അള്ളാഹു എന്ത് വിധിച്ചാലും ഞാൻ സമ്പൂർണ്ണ തൃപ്തനാണ് എന്ന് നീ അള്ളാഹുമായി ഒരു കരാറുണ്ടാക്കുക. ഗുണത്തിന് വേണ്ടി തേടിക്കൊണ്ടേയിരിക്കുക. അതേ സമയത്ത് നീ എന്ത് വിധിച്ചാലും ഞാൻ നിന്റെ ഖലായിൽ തൃപ്തനാണ്, ഞാനത് നിന്നോട് കരാർ ചെയ്തിരിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിക്കുക. ഇതിനാണ് ഈമാൻ എന്ന് പറയുക. ഗുണത്തിന് തേടിക്കൊണ്ടേയിരിക്കുക. ഗുണത്തിന് തേടിയത് കൊണ്ട് ഗുണം വന്നോളണമെന്നുണ്ടോ? ഗുണം തരണമെന്നുണ്ടോ? എന്നും ഗുണം തന്നാൽ അത് മതിയാവൂലേ നമ്മൾ നാശാവാൻ? ഗുണം തരുന്നത് പോലെ ഗുണമല്ലാത്തതും തരേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ധർമ്മവും രീതിയുമാണ്. എന്തുകൊണ്ട്? ആ ഗുണമല്ലാത്തതും അന്തിമമായി അടിമയുടെ ഗുണമായി മാറും. എന്നുമെന്നും ഗുണമായി ഗുണം മാത്രം തന്നാൽ അത് മതിയാകും ഈ അടിമയുടെ നാശത്തിന്. അപ്പോൾ ഉടമക്കാരനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമക്ക് ഗുണം തരുന്നത് പോലെ സാന്ദർഭികമായി ഗുണമല്ലാത്തതും പ്രത്യക്ഷത്തിൽ ഗുണമല്ലാത്തതും തരണം. എന്നാൽ അതെല്ലാം അവസാനം അടിമക്ക് ഗുണമായി മാറും. മോമാക്കന്റെ മുന്നിൽ ഇരിക്കുന്നത് അദ്ദേഹം നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട കർഷകനാണ്. എന്താ പ്രധാനപ്പെട്ട കൃഷി? വാഴക്കൃഷി. വാഴക്കൃഷി ഇക്കൊല്ലം വല്ലാതെയൊന്നും ഒടിഞ്ഞു പോയില്ല. ആദ്യകാലത്തൊരു ചെറിയ വെള്ളപ്പൊക്കം ഉണ്ടായി, പിന്നെ വല്ലാതെ ഒടിവൊന്നും വന്നില്ല. എന്നാലും ഒടിഞ്ഞു. എന്തുകൊണ്ട്? ഹോൾസെയിൽ മാർക്കറ്റിൽ പതിനാറ് പതിനേഴ് റുപ്യക്കാണ് ഒരു കിലോ വാഴപ്പഴം. അപ്പോൾ അത് കർഷകനെ സംബന്ധിച്ചിടത്തോളം ആവറേജ് ആറോ ഏഴോ ഉറുപ്പ്യക്കാണ് അയാളെ കയ്യിൽ നിന്ന് പോവുക. ഒരു മുപ്പത് മുപ്പത്തഞ്ച് ഉറുപ്പ്യെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ കർഷകനെ സംബന്ധിച്ചിടത്തോളം മുതലാവൂല.
അപ്പോൾ ആയിരക്കണക്കായ വാഴ ഉണ്ടാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും പ്രയാസം? പക്ഷേ ഒരു പ്രയാസം ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ മുഖത്ത് ആ പുഞ്ചിരിയും സന്തോഷവും. ഞാൻ എന്നും ഞാൻ ചോദിക്കുമ്പോഴല്ലാതെ, ഞാൻ എങ്ങനെയുണ്ടോ നമുക്ക് വാഴ കൃഷി ചോദിക്കുമ്പോഴല്ലാതെ ഇന്ന് വരെ അദ്ദേഹം ഒരു ശിക്കായത്തിനോട് അതിന്റെ പേരിൽ പറഞ്ഞിട്ടുമില്ല. അള്ളാഹു ആ ഇസ്സത്ത് നിലനിർത്തി കൊടുക്കട്ടെ. അതുകൊണ്ട് ഒറ്റമൂലി പറഞ്ഞാൽ ഇനി വിട്ടുപോകരുത്. എന്താണ്? ഇത്തഖിദ് ഖറാറൻ ബില്ലാഹി ബിർറിളാ ബിഖലാഇഹി. അള്ളാഹു എന്ത് വിധിച്ചാലും ഞാൻ, നീ എന്ത് വിധിച്ചാലും ഞാൻ പരിപൂർണ സംതൃപ്തനാണ് എന്ന വിഷയത്തിൽ അള്ളാഹുമായി ഒരു കരാർ ഉണ്ടാക്കുക. വജദ്ദിദിൽ ഖറാറ ഫീ കുല്ലി ഹാദിസിൻ. എല്ലാ പ്രതിസന്ധികളിലും ആ കരാറിനെ ഒന്ന് പുതുക്കുകയും ചെയ്യുക. വഫീ കുല്ലി സുബാഹിൻ വമസാഇൻ. എല്ലാ രാവിലെയും എല്ലാ വൈകുന്നേരവും ഒന്നുകൂടി പുതുക്കുക. ആ പുതുക്കലാണ് റളീന. വെറുതെ തൊള്ളോണ്ട് പറഞ്ഞു പോയാ പോരാ. റളീന ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദി റസൂലൻ നബിയ. സ്വഹാബത്തിനെ ഇത് പഠിപ്പിച്ചിരുന്നു മുത്ത് മുഹമ്മദ് മുസ്തഫ. റളീന ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ റസൂലൻ നബിയ. അങ്ങനെയാണ് പ്രധാനപ്പെട്ട റിവായത്ത്. മറ്റു പോലത്തെയും ചൊല്ലാം. റളീന ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. അങ്ങനെ ചൊല്ലാം. എല്ലാത്തിന്റെയും ഉദ്ദേശം ഒന്നാണ്. രാവിലെയും വൈകുന്നേരവും ഇത് ഹൃദയം കൊണ്ട് പറയിപ്പിച്ചിട്ട് നാവ് കൊണ്ട് വെളിവാക്കിയിരുന്നു മുഹമ്മദ് മുസ്തഫ. അപ്പോൾ എന്താ ഒറ്റമൂലി? അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് വിധിച്ചാലും ഞാൻ സംതൃപ്തനാണ് എന്ന് ഒരു കരാർ. ആരോടാ കരാർ ചെയ്യുന്നത്? ആരോടാണ് ഈ കരാർ ചെയ്യുന്നത്? അത് ചിന്തിക്കേ. ആരോടാണ്? ഒരു സാധാരണക്കാരനോട് പോലും, നിന്റെ മകനോടോ മകളോടോ പോലും നീ കരാർ ചെയ്താലും ലംഘിക്കാൻ പാടില്ല. ഒരു ഉമ്മയെ, ആ ഉമ്മ കുട്ടിക്ക്, കുട്ടി എന്തോ ഒരു കാര്യം ഒരു കുട്ടിയോട് ഒരു ഉമ്മ കൽപ്പിച്ചു. ആ കുട്ടി അത് ചെയ്താൽ ഞാൻ നിനക്കിന്നാലിന്നത് ചെയ്യാം, ചെയ്തു തരാം എന്ന് പറഞ്ഞു. ആ കുട്ടി അത് ചെയ്തപ്പോൾ പിന്നെ ഉമ്മയൊന്നും ചെയ്തില്ല. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി ആ സ്ത്രീയെ ഗുണദോഷിച്ചു. അങ്ങനെ ചെയ്യരുത്. ഒരു വാഗ്ദത്തം സ്വന്തം കുഞ്ഞുമോനോട് ചെയ്താൽ പോലും ആ വാഗ്ദത്തം പാലിക്കണം, ഇല്ലെങ്കിൽ അള്ളാഹു അവനെ മുനാഫിഖായി പരിഗണിക്കുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ ആ ഉമ്മയെ ഉപദേശിച്ചതായി ഹദീസ് ശരീഫിൽ ഒരു സംഭവത്തിൽ കാണാം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ സ്വന്തം കുഞ്ഞിനോട് പോലും ഒരു കരാറ് ചെയ്താൽ അത് ലംഘിക്കാൻ പാടില്ലെന്നിരിക്കവേ ഇവിടെ ആരോടാ കരാർ ചെയ്തത്? ആരോടാ കരാറ്? ഹുവൽ ഗഫൂറുൽ വദൂദ് ദുൽ അർശിൽ മജീദ്. ദുൽ അർശിൽ മജീദ്, അർശിന്റെ അധിപതിയായി ഏറെ വളർമയുള്ളവനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് കരാറാണ്. എന്ത്? നീ എന്ത് വിധിച്ചാലും ആ വിധി നീ നടപ്പിലാക്കുന്നതിൽ ഞാൻ സമ്പൂർണ്ണ സംതൃപ്തനാണ്. അതിന്റെ അർത്ഥം പിന്നെ കരയാൻ പാടില്ല എന്നല്ല. ഇത് നീ ഏറ്റെടുത്തു, പിറ്റേന്ന് നിന്റെ ഉറ്റവിടയപ്പെട്ട ഒരാൾ മരിച്ചു, അപ്പോൾ നീ കരയുന്നത് ഇതിനെതിരല്ല.
സൈനബ് ബീവിയുടെ കുഞ്ഞുമോള് മരിച്ചു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, നബിയേ വഅൻത തബ്കി യാ റസൂലല്ലാഹ്, അങ്ങ് കരയുകയാണോ നബിയേ? അപ്പോൾ ഹബീബായ നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ അള്ളാഹുവിന്റെ ഖലായിൽ സംതൃപ്തരാണ്, പക്ഷേ ഇത് റഹ്മത്തിന്റെ കണ്ണുനീരാണ്, ഇത് ഈ കുട്ടിയോടുള്ള വാത്സല്യം മാത്രമാണ്, അല്ലാതെ ഖലായിൽ നമുക്ക് യാതൊരു ബേജാറുമില്ല. അതിന്റെ അർത്ഥം ഒരു വിഷമം വരില്ല എന്നല്ല, വിഷമം വരാം. പെട്ടെന്ന് നമ്മളെ ഒരു ഏർപ്പാടാണ് പൊളിഞ്ഞപ്പോൾ നമ്മളറിയാതെ രണ്ടു കണ്ണുനീർ വീണു. ആ കണ്ണുനീർ ആണ് ആർക്ക് മുന്നിൽ? അള്ളാഹു. അതേ സമയത്ത് മനസ്സിനോട് നമ്മൾ അപ്പോഴും പറഞ്ഞു, അള്ളാഹുവിന്റെ വിധിയാണ്, ഒരു പ്രശ്നവും എനിക്കില്ല, എന്റെ റബ്ബ് ഇതിലൂടെ എന്നെ നന്നാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചിലപ്പോൾ എന്റെ തന്നെ അബദ്ധമായിരിക്കും, ചിലപ്പോഴല്ല, നൂറ് ശതമാനവും ഞാൻ അറിയാതെ പോയ അബദ്ധങ്ങൾ എന്നെ ശുദ്ധീകരിക്കാൻ ആവശ്യമായത്. അല്ലെങ്കിൽ ഭാവിയിൽ എനിക്കിത് പൊളിഞ്ഞാലേ ചില അനിവാര്യതകൾ ഉണ്ടാവുകയുള്ളൂ. ഒരു മനുഷ്യൻ മാന്യമായ ഒരു ചായക്കച്ചവടം നടത്തി പോവുകയായിരുന്നു. ചായക്കച്ചവടം, ചായക്കും വില കുറവ്, കടിക്കും വില കുറവ്. അങ്ങനെ ഒരു സ്ഥലത്ത് ചെറിയ ഒരു ചായക്കച്ചവടം ഇങ്ങനെ നടത്തി പോവുകയായിരുന്നു. ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തോട് ചായയും കടിയൊക്കെ വില കുറച്ച് വിൽക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉസ്താദിന്റെ കൽപ്പന കാരണം ഈ ചായയും കടിയൊക്കെ എല്ലാ കടയേക്കാളും ഈ രണ്ട് റുപ്യ കുറച്ചായിരുന്നു കൊടുത്തിരുന്നത്. അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾക്ക് കച്ചവടമൊക്കെ നല്ല നിലക്കുണ്ട്, പക്ഷെ വലിയ ലാഭമൊന്നുമില്ല, കഴിഞ്ഞങ്ങനെ പോകുമെന്നേ ഉള്ളൂ ആവറേജ്. അപ്പോൾ ഉസ്താദിനോട് തിരിച്ചൊരു സമ്മതം ചോദിക്കാൻ വേണ്ടി പോയി. എന്ത്, ഞാൻ ചായക്കും കടിക്കും കൂടെ ചെറിയൊരു വിലയും കൂടെ കൂട്ടിക്കോട്ടെ, സാധാരണ കടയിൽ വിൽക്കുന്ന രൂപത്തിലേക്ക് ആ ഒരു ചെറിയ പൈസയും കൂടെ കൂട്ടിയാലും അതിലും ആളുകൾക്ക് നഷ്ടമൊന്നുമില്ല, ആളുകൾ തരാൻ തയ്യാറാണ്. കാരണം അപ്പുറത്തെ പീടികയിലൊക്കെ വില കുറവാണ്. നമ്മൾ വില കുറച്ച് വിൽക്കുന്നതിൽ അവർക്ക് നമ്മളോട് ആക്ഷേപമുണ്ട്. ഇയാളെ കടയാകട്ടെ ഒരു ആശുപത്രിയുടെ മുന്നിലാണ്. അതുകൊണ്ടാ കൂടി ആയിരിക്കാം ഉസ്താദ് എന്ത് പറഞ്ഞത്, കുഴങ്ങിയോരും കുടുങ്ങിയോരുമാണല്ലോ തൊണ്ണൂറ് ശതമാനവും സർക്കാർ ആശുപത്രിയുടെ മുന്നിലുണ്ടാവുക, കുഴങ്ങാത്തവരൊക്കെ വലിയ വലിയ ആശുപത്രിയിൽ പോവുമല്ലോ. ഒരു സാധാരണക്കാരുടെ ഒരു സർക്കാർ ആശുപത്രിയുടെ മുന്നിൽ ചായക്കച്ചവടം നടത്തുന്ന ഒരാളോട് വില കുറച്ച് വിൽക്കാൻ വേണ്ടി പറഞ്ഞു. അയാൾ വില കുറച്ച് വിൽക്കും, നഷ്ടമൊന്നുമില്ല, പക്ഷേ അവറേജ് അങ്ങനെ ഒത്തുപോകും, അത്രയേ ഉള്ളൂ. ഒരു ദിവസം അയാള് ഉസ്താദിനോട് പോയിട്ട്, ഉസ്താദെ ഞാനിത് ഒന്ന് വില കൂട്ടിക്കോട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി ചെന്നതാണ്, ചോദിച്ചിട്ടില്ല. അതിന് മുമ്പ് അസ്രാറുകൾ അറിയുന്ന ഒരു മഹാനാണ് ഈ ഉസ്താദ്. അദ്ദേഹം പറഞ്ഞു, ചായക്കച്ചവടം തൽക്കാലം നിർത്തിക്കളാം, ഇനിയൊന്നും പറയാനില്ലല്ലോ. അല്ല ആയിക്കോട്ടെ ഉസ്താദ്, നിർത്തി. എന്തുകൊണ്ട്? വളരെ സ്വാലിഹായ മുത്തഖിയായ ആരിഫായ മഹാനായ വളരെ നല്ല മനുഷ്യനാണ്, കെട്ടും മട്ടിലുമല്ല, ഉള്ളിന്റെ ഉള്ളിൽ കൊല്ലങ്ങളായി ഇയാൾക്കറിയാം, അത്രയും മഹാനായ വളരെ സ്വാലിഹായ മുത്തഖിയായ അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്ന വളരെ നല്ലൊരു മനുഷ്യനാണ് ഈ മനുഷ്യൻ. അപ്പോൾ ആ പറയുന്നതിൽ എന്തോ രഹസ്യമില്ലാതെ പറയില്ല എന്ന് മനസ്സിലാക്കി അയാൾ പീടിക പൂട്ടി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഭാര്യ ആക്ഷേപിക്കാൻ തുടങ്ങി, നിനക്ക് എന്തിന്റെ കേടാ, ആരോ പറഞ്ഞു പീടിക പൂട്ട്, കുട്ടികളെങ്ങനെ ജീവിക്കും? അപ്പോൾ പറഞ്ഞു, എന്റെ ഉസ്താദ് അള്ളാഹിനെ പറ്റി എന്നെ പഠിപ്പിച്ച എന്റെ ഉസ്താദ് വെറുതെ പറയൂല, എന്റെ ഉസ്താദ് അള്ളാഹുവിനെ പറ്റി എന്നെ പഠിപ്പിച്ചെന്ന ഉസ്താദ് എന്നോടത് വെറുതെ പറയൂല. അതുകൊണ്ട് അതിന്റെ പിന്നിൽ രഹസ്യമുണ്ടായിരിക്കും, നീ മിണ്ടാതിരിക്ക്. ഒരാഴ്ച കഴിഞ്ഞില്ല, വലിയ ജനത്തിരക്കുള്ള ഒരു മാർക്കറ്റിൽ നിന്ന് ആ മാർക്കറ്റിലെ പ്രധാനപ്പെട്ട ഓണറും കച്ചവടക്കാരനും ഇയാളെ വിളിച്ച്, ഒരു ചായ കച്ചവടത്തിന് ഇവിടെ ഓഫറുണ്ട്, ഫുൾ ടൈം ചായ പാർന്ന് നാലാളെ നിർത്തി ചായയും കടിയും കൊടുത്താലും ഈ കുഴങ്ങും. തൽക്കാലം ഇവിടെ ഉള്ള ആളില്ലാതായിട്ടുണ്ട്, ഞാൻ വേറൊരാൾക്ക് കൊടുക്കുന്നില്ല. ഈ ഒരു സത്യസന്ധനായതുകൊണ്ട് ആ ആ വിഷയത്തിലേക്ക് എന്നെ വിളിക്കുകയാണ്. എല്ലാം എന്റെ ഉത്തരവാദിത്തത്തിലാണ്, വളരെ കുറഞ്ഞ വാടക കൊടുത്താൽ മതി, വലിയ പൈസ നിനക്ക് കിട്ടും. അൽഹംദുലില്ലാ. ഏഴാം ദിവസം കഴിഞ്ഞു, പുതിയ കച്ചവടം തുടങ്ങി. ഇന്നാൾക്ക് നിന്ന് തിരിയാൻ നേരല്ല, കച്ചവടപ്പെടുന്നുണ്ട്, മരിച്ചിട്ടില്ല. ഇതെന്തിനാ ഞാൻ അവിടെ പറയാൻ കാരണം? ചില കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല, ഇത് ഞാൻ പറയുന്നത്, ചില കാര്യങ്ങൾ നമുക്ക് തൽക്കാലം മുടങ്ങിപ്പോകുന്നത് അതിനേക്കാൾ വലിയ ഗുണത്തിലേക്ക് നമ്മുടെ വാതിൽ തുറക്കാൻ വേണ്ടിയായിരിക്കും. അതേ സമയത്ത് ഒരു കച്ചവടം മുടങ്ങിയാൽ ഒരു വേദന വരും. പക്ഷെ ആ വേദനയിൽ ബേജാറാവണ്ട, അത് അള്ളാഹുവിന്റെ ഖളാഇനെ തൃപ്തിപ്പെടുന്നതിന് എതിരാവുകയില്ല. അതൊക്കെ ഒരു സെക്കൻഡ്, രണ്ട് സെക്കൻഡ്, പത്ത് സെക്കൻഡിലുള്ള ഒരു വേദന മാത്രമാണ്. അതിനപ്പുറം നമ്മൾ സന്തോഷിച്ച് നടക്കും. എന്റെ റസാഖ് ആരാണ്? അള്ളാഹുവാണ്. സത്യത്തിൽ എന്തിനാ കൊറോണ വന്നത്? എന്തിനാ കൊറോണ വന്നത്? കൊറോണ ഖളാഇനെ കുറിച്ച് പഠിപ്പിക്കാനും റസാഖ് ഞാൻ തന്നെ എന്ന് പഠിപ്പിക്കാനുമാണ് സത്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അവസരം നമുക്ക് നൽകിയത്. എത്ര ആൾ പഠിച്ച്? കഴിഞ്ഞ മാർച്ച് ഇരുപത്തിമൂന്നാം തീയതിയോടുകൂടെ ഏകദേശം ആളുകളുടെ എല്ലാം പണി മുടങ്ങി. എല്ലാവരുടെയും വലിയൊരു ശതമാനം ആളുകളെ പണി മുടങ്ങി. ഉസ്താദുമാരായ ഉസ്താദുമാരിൽ എൺപത് ശതമാനം ഉസ്താദുമാരെയും ബഹുമാനികളായ മഹലിന്റെ തമ്പുരാക്കന്മാർ പിരിച്ചുവിട്ട്. മൂല്യർ പിന്നെ എങ്ങനെ ജീവിക്കുന്നു എന്നവർ ചിന്തിക്കൂല. വലിയ വലിയ ഖത്തീബന്മാരോടും മുദരിസന്മാരോടും വന്നിട്ട് കമ്മിറ്റിക്കാർ പറഞ്ഞു. ഒരു ഖത്തീബ് ഈ കഴിഞ്ഞ ആഴ്ച തന്നെ എന്നോട് പറഞ്ഞ്, എന്ത് പറഞ്ഞ്? തൽക്കാലം ജുമാ നിർത്തിയിട്ടുണ്ട്, നിങ്ങൾ വരണ്ട. ജമാഅത്ത് നിർത്തിയിട്ടുണ്ട്, അതിനും വരണ്ട. സാധാരണയായി വല്ല ഈ പാവപ്പെട്ട മനുഷ്യന്മാർക്ക് വല്ലതും വല്ല പീഡിയക്കടം തീർക്കാൻ വേണ്ടിയിട്ട് ധനാഢ്യന്മാരായ ആളുകൾ കൊടുക്കുന്ന മാസം റമളാനാണ്. ആ റമളാനും ഇല്ല, പൂട്ടിയിട്ടില്ല, എല്ലാം പള്ളിക്ക് വലിയ താവിട്ട് പൂട്ടിയിട്ടുണ്ട്. ഏകദേശം ഉസ്താദുമാരോടും ബന്ധപ്പെട്ടവരോടും കച്ചവടം പൊളിഞ്ഞവരോടും മുഴുവനും അതാത് രാത്രികളിൽ കഴിഞ്ഞ മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി രാത്രി ഭാര്യമാർ ചോദിച്ചിട്ടുണ്ടാവും, ഇനിയിപ്പോ എങ്ങനെ കഴിഞ്ഞൂടുക? ഈമാൻ കുറവായാൽ നമ്മളെപ്പോലത്തെ ആളുകൾ പറയും എനിക്കറിയില്ല. ഈമാനുള്ളവൻ എന്ത് പറയും? ഇജ് ബേജാറാവണ്ട, ഇജ് പാത്രമൊക്കെ കഴുകി വെക്കുക, രാവിലെ അടുപ്പത്തിടാൻ നേരത്തെ അരി ഉണ്ടാവും, അരി പേടിക്കണ്ട, തിന്നതിനേക്കാൾ ആരോഗ്യം തിന്നാതിരിക്കലാണ് എന്നാണ് ഇപ്പോഴത്തെ പുതിയ ശാസ്ത്രം. സുമൂ തസിഹു എന്ന ഹദീസൊക്കെ എല്ലാവരും പുറത്തെടുത്തു കഴിഞ്ഞു. നിങ്ങൾ തീറ്റ നിർത്തുവീൻ, ആരോഗ്യം കൂട്ടുവീൻ എന്ന് മുഹമ്മദ് മുസ്തഫ. ഡോക്ടർമാരെന്നെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, സുമൂ തസിഹു എന്ന ഹദീസിലെ മൂല്യരെ തിന്നാതിരിക്കുവീൻ, ആരോഗ്യം കൂട്ടുവീൻ എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ.
അപ്പൊ ഒരു ദിവസം അടുപ്പത്തിടാൻ കിട്ടിയിട്ടില്ലെങ്കിലോ അള്ളാഹുവിന്റെ അന്ന് അതായിരിക്കും മസ്ലഹത്ത്. എന്തുകൊണ്ട്? ആവശ്യമില്ലാത്ത ഈ ഡാൽഡകളൊക്കെ കേയിച്ചത് ഒന്നാണ് കത്തിച്ചു പോണ നല്ലതാണല്ലോ, കൊളസ്ട്രോൾ ഒക്കെ ഒന്ന് കത്തിച്ചു പോകുന്നത് നല്ലതാണ്, ഒന്ന് ഒതുങ്ങിക്കിട്ടും തടി. അപ്പോൾ ഒരു ദിവസം തിന്നാൻ കിട്ടിയിട്ടില്ലെങ്കിൽ അന്നത്തെ മസ്ലഹത്ത് അതായിരിക്കും. ഒരു പ്രശ്നമില്ല, ഒരു പേടിയും പേടിക്കണ്ട. അതിനർത്ഥം പണിയെടുക്കണ്ട എന്നല്ല, അതിനർത്ഥം മുസ്ലിംമാര് പൂള വെക്കാൻ പാടില്ല എന്നല്ല. മുസ്ലിംക്ക് നെല്ലുണ്ടാക്കാം, നെല്ലുണ്ടാക്കുന്ന മൂല്യരും പൂളുണ്ടാക്കുന്ന മൂല്യരും തന്നെയാണ് നല്ല മൂല്യര്. എന്തുകൊണ്ട്? ഇത് ഈ ഹദീസ് നിസ്കരിക്കണം, നോമ്പ് നോൽക്കണമെന്ന് പഠിപ്പിച്ച മുത്തു മുഹമ്മദ് മുസ്തഫ തന്നെ ഇതെല്ലാം കൃഷി ചെയ്തുണ്ടാക്കണമെന്ന് പഠിപ്പിക്കുകയും കൃഷി ചെയ്ത് സുന്നത്തായി കാണിക്കുകയും സിദ്ദീഖുൽ അക്ബറും ഉമർ ബിൻ ഖത്താബും ഉസ്മാൻ ബിൻ അഫ്ഫാനും അലി മുർത്തളയും റളിയല്ലാഹു അൻഹും അവരെല്ലാം ഈ അമൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ കാര്യം മനസ്സിലാക്കുക, എന്ത്? ഇത്തഖിദ് ഖറാറൻ ബില്ലാഹ്, ഒരു കരാറുണ്ടാക്കുക. ആരുമായി? ഈ ലോക്ക്ഡൗൺ എന്നാൽ ഒരു വല്ലാത്ത നേട്ടമുള്ള കാലമാണ്. ഈ കാലം ഒരാൾക്ക് ഈമാൻ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇനി എന്നുണ്ട് ഈമാൻ ഉണ്ടാവും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആരും മുടങ്ങിയിട്ടില്ല എന്നല്ല, എനിക്ക് തോന്നുന്ന, എന്റെ മനസ്സുകൊണ്ട് തോന്നാണ്, നമ്മളെ നാട്ടിലെ വലിയൊരു ശതമാനം ആളുകൾ ഭാര്യയുടെ ചൊറുക്ക് ശരിക്ക് കണ്ടത് ലോക്ക്ഡൗൺ കാലത്താണ്. എന്തുകൊണ്ട്? രാത്രി വളരെ നേരം വൈകി പീടിയ പൂട്ടി വരും, നേരം വെളുക്കുന്നതിന് മുമ്പ് പോവും. ഭാര്യയെ കണ്ടാൽ തന്നെ കാണാനില്ല, കാണാൻ കഴിയൂല. മയിരുട്ടിലൊരു കോലത്തിൽ ഇങ്ങനെ കാണുന്നേ ഉള്ളൂ. കുട്ടികളെ ചൊറുക്ക് തീരെ കണ്ടിട്ടില്ല, അവരെ വാത്സല്യം വന്നിട്ടില്ല, അവരെ മുഖത്തിന്റെ സൈഡിൽ വന്ന പാലുണ്ണി കണ്ടിട്ടില്ല, മകളെ കെട്ടിക്കാനായി. എന്നാലോ എവിടെയും മുടങ്ങിയില്ല. പടച്ചതമ്പുരാനെ വിശ്വസിക്കാതെ നിസ്കരിച്ചിട്ട് എന്താ കാര്യം? എന്താ വിശ്വാസം? അജബല്ലി അംരിൽ മുഅ്മിനി, അജബല്ലി അംരിൽ ബശരി എന്നല്ല, അജബല്ലി അംരിൽ മുസ്ലിമീനല്ല, അജബല്ലി അംരിൽ മുഅ്മിനി. മുഅ്മിനിന്റെ കാര്യം അത്ഭുതമാണ്. ഇന്നൽ അംറ കുല്ലഹു ലഹു, ഏത് കാര്യവും അവൻ ഗുണകരമാക്കാൻ പ്രാപ്തനാണ്. ഏത് കാര്യം ഗുണകരമായി മാറ്റാൻ അവൻ പ്രാപ്തനാണ്. ആര്? മുഅ്മിൻ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. വളരെ ചിന്തിക്ക്, ഈ ക്ലാസ് കഴിഞ്ഞിട്ടില്ല, ഇതിന് ബാക്കി അടുത്ത ആഴ്ച പറയും. തൽക്കാലം ഇവിടെ വെക്കാണ്, ഇത് തീർന്നിട്ടില്ല, ഇതിന് ബാക്കി ഇപ്പോൾ ഞാൻ ആ ഒറ്റ മൂലി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ രസം അടുത്ത ആഴ്ച കൊണ്ട് പറയും, ആയത്തും പറയും, നിങ്ങൾ പേടിക്കണ്ട. ഹബീബായ നബി പറഞ്ഞ അജബല്ലി അംരിൽ ബശരി എന്നല്ല, പിന്നെ അജബല്ലി അംരിൽ മുഅ്മിനി ഫഇന്നൽ അംറ കുല്ലഹു ലഹു. ഏത് കാര്യം ഗുണകരമാക്കി മാറ്റാൻ അവൻ പ്രാപ്തനാണ്. ഇദാ മസ്സതുഹു ലറാഉ സബറ ഫഹുവ ഖൈറുൽ ലഹു.
വഇദാ മസ്സതുഹു സർറാഉ ശകറ ഫഹുവ ഖൈറുൽ ലഹു. ആപത്ത് വന്നാൽ അവൻ ക്ഷമിച്ച് അല്ലാഹുവിൽ ഒതുങ്ങും, അതവന് ഖൈറാണ്. നേട്ടം വന്നാൽ നന്ദി ചെയ്ത് അല്ലാഹുവോട് നന്ദി പ്രകടിപ്പിക്കും, അതും അവന് നേട്ടമാണ്. എന്ത് പ്രശ്നം? പ്രശ്നം എന്നുള്ള വാക്ക് നമ്മളെ നിഘണ്ടു ഒന്ന് വെട്ടിക്കളാ, അത് നമുക്ക് വേണ്ട. നമുക്ക് പ്രശ്നം ഇല്ല. ഇതല്ലേ സുബഹയ്ക്ക് നമ്മളെ കൊണ്ട് പറയിപ്പിച്ചത്. ഫഇന്നക തഖ്ലീ. എന്ത് വിധിച്ചാലും വിധിച്ചോ, എനിക്ക് സന്തോഷാണ്. വലാ യുഖ്ലാ അലൈക്. നിന്റെ മേൽ അങ്ങോട്ട് വിധിയില്ല, നിന്നിൽ നിന്ന് ഇങ്ങോട്ട് വിധിയുണ്ട്. നിന്നിലേക്ക് അങ്ങോട്ട് വിധിയില്ല, നിന്നിൽ നിന്ന് ഇങ്ങോട്ടാണ് വിധി. ഫലകൽ ഹംദു അലാമാ. നിസ്കാരത്തായ്മ ഉണ്ടായതുകൊണ്ട് മാത്രം മുഅ്മിനാകാൻ കഴിയൂല. കള്ളക്കച്ചവടം ചെയ്യുന്നവർക്കും കരിഞ്ചന്തക്കാർക്കും വരെ നിസ്കാരത്തായ്മ ഉണ്ടാവും. റബ്ബിനെ വിശ്വസിക്ക്. ഇരുകാലിയായ അവസരവാദിയുടെ പിന്നാലെ പായല്ലേ, പടച്ചോനെ വിശ്വസിക്കടാ. ഇരുകാലികളെ പത്തരം പറയാ, റബ്ബിനെ പറ്റി ഒരക്ഷരല്ല. ഈ ഇരുകാലികളെ പറ്റി പറയാ, അള്ളാഹുവിനെ പറ്റി പറ. അള്ളാഹുവിന്റെ തിരുദൂതരെ വിശ്വസിക്ക്. മുത്ത് മുഹമ്മദ് മുസ്തഫ ആ ഹബീബിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട സ്വഹാബത്തിനെ പറ്റി പറ, മഹാന്മാരായ ആരിഫീങ്ങളെ പറ്റി പറ. ഇരുകാലികളെ വർത്താനല്ല പറയേണ്ടത്. കേവലം ഇരുകാലികൾ. ആരിഫീങ്ങൾക്ക് നാല് കാലുണ്ടോ? ആരിഫീങ്ങൾക്ക് കാലുണ്ടായാലും കാലില്ലെങ്കിലും അവർ അള്ളാഹിന്റെ ഹളറത്തിലാണ്. അവർ മുസ്തഫ നബിന്റെ ഫോട്ടോസ്റ്റാറ്റാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ കാര്യം? അല്ലാഹു റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. അല്ലാഹു തൗഫീഖ് തരട്ടെ. മനസ്സ് തുറക്ക് അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇവിടെ അല്ലാഹുവിനാണ് പണിയുള്ളത്. നിന്റെ പണി അല്ലാഹുവിൽ ഒതുങ്ങലാണ്. മനസ്സിലായില്ല? പണി ആർക്കാണ്? വല്ലാഹു ഖലഖകും വമാ തഅമലൂൻ. പണി ആർക്കാ? അല്ലാഹുവിനാണ്. നിന്റെയും എന്റെയും പണി എന്താ? ഒതുങ്ങ. ആരിൽ ഒതുങ്ങുക? അല്ലാഹുവിൽ ഒതുങ്ങുക. അപ്പോൾ വിഷയത്തിലേക്ക് തിരിച്ചു വരൂ. അല്ലെങ്കിൽ വിഷയം തന്നെയാണ് ഈ പറഞ്ഞത്. അതിന്റെ മദാറിലേക്ക് തിരിച്ചു വാ. എന്താണ് ഒറ്റമൂലി? ഇന്ന് മുതൽ വെപ്രാളമില്ല. മാതാ യകൂനു ഫിൽ മുസ്തഖ്ബൽ, ഭാവിയിൽ എന്താണ് ഉണ്ടാവുക? ബേജാറില്ല. മക്കൾ നോക്കിയിട്ടില്ലെങ്കിലോ ബേജാറില്ല. ഭാര്യ പിണങ്ങിപ്പോയാലോ ബേജാറില്ല. അളിയന്മാര് സ്വത്ത് പിടിച്ചിറക്കിയാലോ ബേജാറില്ല. ഏട്ടന്മാര് സ്വത്ത് കയ്യിലാക്കിയാലോ ബേജാറില്ല. അറബി നമ്മളെ ഒന്നും ചോദിക്കാതെ പിച്ചുട്ടാലോ ബേജാറില്ല. കട പൊട്ടിയാലോ പറ ബേജാറില്ല. ഇൻകം ടാക്സ് ആകെ കൊണ്ടുപോയാലോ ബേജാറില്ല. ഒന്നുമില്ല. എന്തുകൊണ്ട്? ഇത്തഖിദ് ഖറാറൻ ബില്ലാഹ്, ഇത്തഖിദ് ഖറാറൻ ബില്ലാഹ് ബിർറിളാ ബിഖളാഇഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് വിധിച്ചാലും ഞാൻ സംതൃപ്തനാണ് എന്ന നിലയിൽ നീ ഒരു കരാറുണ്ടാക്കുക. ആരുമായി? എന്നിട്ട് ഫജ്ജത്തിൽ ഖറാഅ ഫീ കുല്ലി സുബീഹ വമസാ. എല്ലാ രാവിലെയും വൈകുന്നേരവും ആ കരാറൊന്ന് റളീനാ ബില്ലാഹി റബ്ബൻ പറഞ്ഞാ പോരാ, റളീനാ ബില്ലാഹി റബ്ബൻ പറഞ്ഞാ പോരാ, നീ എന്ത് വിധിച്ചാലും എനിക്ക് തൃപ്തിയാണ്, ഒരു വിഷയമില്ല. പക്ഷേ നീ എനിക്ക് ഖൈർ വിധിക്കണമേ. അതേ സമയത്ത് ഞാൻ ഖൈർ വിധിക്കണമേ എന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് ഖൈർ വിധിക്കൽ നിനക്ക് ഉത്തരവാദിത്തമില്ല. നീ എന്ത് വിധിച്ചാലും എനിക്ക് സന്തോഷാണ്. ഒരു പ്രയാസമുണ്ടായി ഉടനെ കരാർ വീണ്ടും പുതുക്കുക. അല്ലാ, ഞാൻ കരാർ പുതുക്കിയിരിക്കുന്നു. അല്ലാ, രോഗം വന്നു, അല്ലാ, ക്യാൻസർ ഉണ്ടായി, അല്ലാ, ഞാൻ ഉറപ്പിച്ച് നിന്റെ ഖളാ എനിക്ക് ഭാഗ്യം, അവസാനം ഭാഗ്യമാകും. സാന്ദർഭികമായ പ്രയാസങ്ങൾ അവസാനം ഭാഗ്യമായി മാറും. ഉദാഹരണം പറയാ, നമ്മളെ കൈ പൊട്ടി വെച്ച് കെട്ടുന്ന ഡോക്ടറെ കൊണ്ടുപോയി. അയാൾ എന്താ ചെയ്യാ? മുക്കാൽ ഭാഗം എല്ല് പൊട്ടിയാൽ ബാക്കിയുള്ള കാൽ ഭാഗവും അയാൾ പൊട്ടിച്ച്. അപ്പൊ അയാളോട് നമുക്ക് ദേഷ്യം തോന്നി. പിന്നെ അയാൾ നമ്മളെ ഇറച്ചി എല്ലിൽ നിന്ന് പറിച്ചെടുക്കുമ്പോഴത്തെ വേദനയിൽ ഉഴിഞ്ഞു കെട്ടി. വേദനയിലെ ഇടക്കിടക്ക് നമ്മൾ ചവിട്ടും. ആരെ? ഈ ഡോക്ടറെ. ഈ സാധു ആ ചവിട്ട് കൊണ്ടുകൊണ്ട് കെട്ടും. കാരണം ഇവന്റെ മുൻഗാമികളൊക്കെ ചവിട്ടിയിട്ട് ഇയാളെ വയറ്റത്ത് അടയാളം ഉണ്ടായിട്ടുണ്ട്. ഈ ചവിട്ടിന് ഒരുങ്ങിയിട്ടാണ് ഇയാൾ കെട്ടുന്ന ഡോക്ടറായി മാറിയത്. ഒക്കെ കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് ബക്കറ്റ് പൊന്തിച്ച്, ദാ വലിയ ബക്കറ്റ് പൊന്തിച്ച് കാണിച്ചു കൊടുത്ത് നാല് മാസം കഴിഞ്ഞ് ഒരു കുഴപ്പമില്ല, വിട്ട് പോയിക്കോ, എല്ലാം കഴിഞ്ഞാണ് പോവുകയാണ് ഇയാള്. ആ സമയത്ത് പോയിക്കോ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് പോകാൻ കഴിയില്ല. ഇയാൾ ഡോക്ടറെ നോക്കിക്കരയും. ഡോക്ടറെ, എന്റെ പെണ്ണുങ്ങളും എന്റെ ഏട്ടനും ഒക്കെ പറഞ്ഞ് ഞങ്ങളെ വയറ്റത്ത് ചവിട്ടിയിട്ടുണ്ട്. അപ്പൊ ഡോക്ടർ ചിരിച്ചോണ്ട് പറയും, അത് സാരല്ലടാ, ഞാനിങ്ങനെ ഇടക്കിടക്ക് ചവിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് കെട്ടലിനൊരു സുഖം കിട്ടൂല. പലരും എന്നെ ചവിട്ടിയിട്ടുണ്ട്. എന്തേ അന്ന് ബാക്കിയുള്ളത് മുറിച്ചപ്പോഴും വേദനിപ്പിച്ചു ഒഴിഞ്ഞപ്പോഴും ഇതെനിക്ക് ഉപദ്രവമാണെന്നാണ് അയാൾ മനസ്സിലാക്കിയത്. നാല് മാസം കഴിഞ്ഞപ്പോഴാണ് അവസാനം ഇതെനിക്ക് ഉപകാരമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതന്നെ അള്ളാഹുവിന്റെ ഖളാ. ഇതന്നെ ഖളായിൽ നമ്മളെ പീഡിയ പൂട്ടിയത് നമ്മളെ നേട്ടത്തിനാണ്, നമ്മളെ കൃഷിനാശായത് നമ്മളെ നേട്ടത്തിനാണ്. ഭാവിയിൽ അത് നേട്ടമാകും. എന്തായാലും ഇത്തഖിദ് ഖറാറൻ ബില്ലാഹ്, അള്ളാഹുമായി കരാറുണ്ടാക്കുക. എന്ത്? ബിർറിളാ ബിഖളാഇഹി, അള്ളാഹു എന്ത് വിധിച്ചാലും ഞാൻ സംതൃപ്തനാണ് എന്നൊരു കരാർ. അത് രാവിലെയും വൈകുന്നേരവും പുതുക്കിയാൽ പിന്നെ ജീവിതത്തിൽ എന്തില്ല? വെപ്രാളമില്ല, ആശങ്കയില്ല, ഒക്കെ അവൻ ഒഴിവാക്കി. വൈകുന്നേരം എല്ലാ രാത്രിയിലും മൂക്കറ്റം കുടിച്ചു വരുന്ന ഭർത്താക്കന്മാരെ ആ മൂക്കിന്റെ വൃത്തികെട്ട വാസനയും അനുഭവിച്ചുകൊണ്ട് പെണ്ണുങ്ങൾ അവർക്ക് വിധേയയായി കൊടുക്കാനുള്ള കാരണം എന്താ? ഈമാനില്ല. എന്തുകൊണ്ട്? ലാ ത്വാഅത ലിമഖ്ലൂഖിൻ ഫീ മഅസിയത്തില്ലാ.
കള്ള് കള്ള് കുടിച്ചു വരുന്ന തമ്മാടിക്ക് വഴിപ്പെട്ട് കൊടുക്കേണ്ട ബാധ്യത ആർക്കില്ല? ഭാര്യക്കില്ല. പിന്നെ എന്റെ വഴിപ്പെട്ട് കൊടുത്തു? അത് അള്ളാഹു ബാധ്യതയാക്കിയതല്ല. ഇന്റെ കുട്ടികളെ ഇനി ആര് പോറ്റും? ഈമാനില്ല. അയാളെ എനിക്ക് തന്നവൻ ആര്? അല്ലാഹ്. എന്നെ ഞാനാക്കിയതാര്? അല്ലാഹ്. എന്നെ പെണ്ണാക്കിയതാര്? അല്ലാഹ്. എനിക്ക് ആണുങ്ങളെ പോലെ പണിയെടുക്കാൻ പറ്റാത്ത കോലത്തിൽ എന്നെ പടച്ചതാര്? അല്ലാഹ്. എന്നിട്ടും എനിക്കിവിടെ വായ കീറിയതാര്? അല്ലാഹ്. ധാന്യത്തെ പടച്ചതാര്? അല്ലാഹ്. കൈ വായിലേക്ക് എത്താൻ അവസരം ഒരുക്കുന്നതും ആര്? അല്ലാഹ്. നിങ്ങളൊരു മൂമിനായ മനുഷ്യനാണെങ്കിൽ ഞങ്ങൾക്ക് ഭാര്യയായി വഴിപ്പെടാം. നീ പണിയൊക്കിന് പറയാൻ എന്താ ഈ പെണ്ണിന് കഴിയാത്തത്? ആരെ വിശ്വാസല്ല? അള്ളാഹിനെ വിശ്വാസല്ല. ഗൾഫിൽ നിന്ന് വന്നതിന്റെ മൂന്നാം ദിവസം അല്ലെങ്കിൽ രണ്ടാം ദിവസം മക്കളും ഓന്റെ ചങ്ങായിമാരും കൂട്ടിയിട്ട് അപ്പുറത്തിരുന്ന് കള്ളു കുടിക്കണ വിവരം ആർക്കറിയും? ബാപ്പാക്കറിയും, ഉമ്മാക്കറിയും. ഒരു വാക്കെതിരെ പറയൂല. നാട്ടുകാരോ മൂല്യരോ പറഞ്ഞാൽ തന്നെ മൂല്യർക്കെതിരാവും നാട്ടുകാർക്കെതിരാവും. എന്തുകൊണ്ട്? കുറച്ചൊക്കെ കുടിച്ചോട്ടെ, ഇന്നത്തെ കുട്ടികളല്ലേ. കാരണം ഒരുണ്ടായതുകൊണ്ടല്ലേ നമ്മളെ പേര് രണ്ടാമത്തെ അട്ടിയും കൂടി ഉണ്ടാക്കിയത്. ഓലല്ലേ എന്റെ മാളുവിനെ കെട്ടിച്ച്, ഓലല്ലേ എന്നെ അച്ഛനുണ്ടായത്. അപ്പൊ കുറച്ചൊക്കെ എന്റെ കുട്ടികൾ കുടിച്ചോട്ടെ. വിശ്വാസം ആരില്ല? അതിന് ആമനബില്ല, ആമനബില്ല എന്നല്ല അതിന് പറയാ. ആമനബി കുഞ്ഞി മുഹമ്മദ്, ആമനബില്ല അല്ല, പിന്നെ ആമനബി കുഞ്ഞി മുഹമ്മദ്. കുഞ്ഞാമില്ല വിശ്വസിച്ച് ആരിലല്ല? അള്ളാഹുവിലല്ല. അള്ളാഹുവിലേക്ക് മടങ്ങുക. ഒരു പേടി മേടിക്കണ്ട. എല്ലാം കൂടി അട്ടിമറിഞ്ഞ് മറിഞ്ഞോട്ടെ. എത്ര മറിഞ്ഞാലും എത്ര മറിഞ്ഞാലും എങ്ങനെ മറിഞ്ഞാലും നമ്മൾ അള്ളാഹുവിലെത്തും. അവനെ സന്തോഷമായി കട്ടുമുട്ടുകയല്ലാത്ത ഒരു താല്പര്യവും അബ്ദിനില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് കാര്യമായി വിഷയം മനസ്സിലാക്കുക. ഇനി മേലാൽ വെപ്രാളവും ആശങ്കയും ഉണ്ടാകരുത്. ഹൃദയത്തിൽ നിന്ന് ആശങ്കകളെ എടുത്തു കളയുക. അള്ളാഹുവിലേക്ക് മടങ്ങുക. ഈ കരാറുണ്ടാക്കിയവർക്ക് മാത്രമുള്ള ക്ലാസ്സാണിത്. എല്ലാ ഗുണകരമായ കാര്യങ്ങളിലും പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. പക്ഷേ വിധിച്ചതിലെല്ലാം സന്തോഷത്തോടെ തൃപ്തിപ്പെടണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.